ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീട് മുഴുവൻ എപ്പോഴും നല്ല സുഗന്ധം നിലനിർത്താൻ, നല്ല ഫ്രഷായിട്ടിരിക്കാൻ വേണ്ടി നല്ലൊരു എയർ ഫ്രഷ്നർ തയ്യാറാക്കുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം കെമിക്കൽസ് ഒന്നും ചേർക്കാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു ടിപ്പാണ്. അപ്പം നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മൾ ഓൾ ഔട്ടിൻ്റെ ഒരു ചെറിയൊരു ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പം മിക്കവാറും വീടുകളിൽ കാണുമായിരിക്കും ഇത്. ഇതിപ്പം ഞാൻ കുറേ നാൾ മുന്നേ ഉപയോഗിച്ചിട്ട് വെച്ചിരുന്നൊരു ബോട്ടിലാണ് കേട്ടോ. ഇപ്പോൾ ഇതൊന്നും ഉപയോഗിക്കാറില്ല. അപ്പോൾ അത് എന്തായാലും കളയാതെ വെച്ചിരുന്ന വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് ആ ഒരു സ്മെല്ലൊക്കെ, മരുന്നിൻ്റെ സ്മെല്ലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ബോട്ടിലിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്ന അത്തറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ അത്തർ ഫുള്ള് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ളത് അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെർഫ്യൂം ഉണ്ടെങ്കിൽ അത് ചേർക്കാം. അതുപോലെ പുൽത്തൈലത്തിൻ്റെയൊക്കെ സ്മെല്ല് ഇഷ്ടമാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെന്താ, എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ് കേട്ടോ. അപ്പം എസൻഷ്യൽ ഓയിലിനൊക്കെ കുറച്ച് പൈസ കൂടുതലായതുകൊണ്ട് എല്ലാവർക്കും ഒന്നും വാങ്ങാൻ പറ്റണമെന്നില്ല. അപ്പോൾ അതുള്ളവർ അത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അത്തർ ഉള്ളതുകൊണ്ട് അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഫുള്ള് ഞാൻ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിൻ്റെ ആ ഒരു എന്താ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കാം. ഇത് അടച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കുലുക്കിയെടുക്കാം. എന്നിട്ട് നമ്മുടെ മെഷീനുള്ളിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഓൾ ഔട്ടിൻ്റെ മെഷീനൊക്കെ ആരെങ്കിലും കയ്യിലിരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വേസ്റ്റാക്കി കളയാതെ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് എയർ ഫ്രഷ്നർ ഒന്നും വാങ്ങി പൈസയൊന്നും കളയണ്ട. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് സ്വിച്ച് ഇട്ടാൽ മതി. നമ്മൾ സാധാരണ ഓൾ ഔട്ട് യൂസ് ചെയ്യുന്ന പോലെ തന്നെ. അപ്പം കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഇതിൽ നിന്ന് വരുന്നത്. ഇതിപ്പോൾ ഓണായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂട്ടിയും ഇതിൻ്റെ അളവ് കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലായിരിക്കും ഇതിൽ നിന്ന് വരുന്നത്. അപ്പോൾ നമ്മൾ ഏതാണോ ഉപയോഗിച്ചിരിക്കുന്നത്, സ്പ്രേയോ അത്രോ ഏതാ ഉപയോഗിച്ചിരിക്കുന്നത്, അതിൻ്റെ ഒരു സ്മെല്ലായിരിക്കും നമ്മുടെ വീട് മുഴുവനും കേട്ടോ. നല്ലൊരു ഫ്രഷ്നെസ് ആയിരിക്കും നമ്മുടെ വീടിനകത്ത്. അപ്പോൾ ഒരു കുഞ്ഞു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.